കണ്ണുറങ്ക് പൊന്നുറങ്ക് കൺമണിയേ നീയുറങ്ക്.
ലാസ്റ്റ് അമ്മ സ്വന്തമായിട്ട് പ്രസവിച്ച് പൊക്കിള് മുറിച്ച കുട്ടിയാന്ന് അമ്മ മണിയേട്ടൻ.
തങ്ക ഓഹോ, എല്ലാ തങ്കകളും ബെരി അച്ഛമ്മൻ്റെ അടുത്ത്.
ഹായ്.
ഹായ്.
അപ്പൊ നമ്മൾ കർണാടക ഉള്ളത്. അപ്പൊ ഇന്നലെ രാത്രി ദസറ എല്ലാം കഴിഞ്ഞു. ഇന്നലെ ഇടിയാണ് താമസിച്ചിന്. അപ്പോൾ അമ്മക്ക് സുഖമില്ല. അപ്പൊ അമ്മേനെയും കണ്ട് ദസറ അങ്ങനെ കണ്ടിട്ട് പോവാച്ചിട്ട് അങ്ങനെ വന്നെയാണ്. അപ്പൊ പോകുന്ന പോകുമ്പോ നമ്മളൊന്ന് അമ്മേൻ്റെ അടുത്ത് കയറണം.
ഇന്നലെ കേറി ആയെങ്കിൽ ഇന്നലെ
അപ്പൊ അതെ,
നൈറ്റ്.
കേറുമ്പോ നൈറ്റ് ആയ കൊണ്ട് അതിനെ വീഡിയോയിലൊന്നും കാട്ടാനായിട്ടില്ല.
ഭയങ്കര അതെ. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ പോകുമ്പോ ഒരിക്കലും കൂടി കേറിയിട്ട് പോവാച്ചിട്ടാണ്. അപ്പൊ എല്ലാരും കീഞ്ഞി. അപ്പൊ ഈടെ വെച്ചാല് ഭയങ്കര ഒരു നമ്മളെ ഫുള്ള് നാച്ചുറൽ ആയിട്ടുള്ള കോഫി തോട്ടവും പിന്നെ
നാച്ചുറലായിട്ട്.
ഇന്നലത്തെ ദസറ എന്തുണ്ട് കവി?
പഴങ്ങളും. ദസറ അടിപൊളിയല്ലേ? നിങ്ങളല്ലേ പറയണ്ടേ?
ഇതെല്ലാരും ഉണ്ട് കേട്ടാ.
ഇതാ
അത് ശരിയാ.
പഴുത്തിനി
എന്താ അത്തിപ്പഴം? അത്തിപ്പഴം കാണാം. അത്തിപ്പഴം
അതിന്റെ മരം അതാ
മണിയേട്ടാ പഴുത്തില്ല നോക്ക്.
ഓ, ഇത് പൗത്തന് ഇതന്നെ നമ്മൾ റോഡ് സൈഡിൽ ഫ്രൂട്ട് കടയിൽ നല്ല ബോക്സ് ആക്കിയിട്ട് കോസ്റ്റ്ലി ഫ്രൂട്ട് പറഞ്ഞിട്ട് സെയിലാക്കല്. ഇതിന്റെ ഇതാ നാച്ചുറലും പിന്നെ റിയൽ ആയിട്ടും ഇതിവിടെ.
അത്തിപ്പഴത്തിനെ കൊണ്ടല്ല ഏറും കളിയാട്ടാ.
മാമ ഇതാ
എന്റെ മണ്ടക്കെല്ലാം നോക്കിയേ. ഓ
നോക്ക് നോക്ക്,
കുറച്ചും കൂടി വെക്കാനുണ്ട്.
ഉം.
ശരിക്ക് പോത്തില്ല.
ശരിക്കും പോത്തിട്ടില്ല. ആയെങ്കിൽ ഇതാ നല്ല ഒറിജിനൽ ആയിന്.
ഉം
ഇതിന്റെ ഉള്ളിൽ ഇതാ തിന്നണ്ടേ.
ഉം.
അവ ഇതാ കാണുമ്പോ ആർക്കും തിന്നാൻ തോന്നൂല, പക്ഷെ അതാ തിന്നണ്ടേ, നല്ല സാധനം.
മധുരമുണ്ട്.
ഇത് ഇവിടെ ഇപ്പൊ മരത്തിൽ കാണുമ്പോ ആർക്കും തിന്നാൻ തോന്നുന്നില്ല.
അതെ,
ഇതേ നല്ല ഒരു ബോക്സിലാക്കിയിട്ട് ഇതിക്കിപ്പോ ഒരു ഇപ്പൊ ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടല്ലേ, ഇതൊക്കെ ഒരു കിലോക്ക് ഒരു അഞ്ഞൂറ് രൂപ റേറ്റെല്ലാം ആക്കിയെങ്കിൽ അപ്പൊ എല്ലാവർക്കും തിന്നാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും.
ഉം ഉം നല്ല മധുരമുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്നുള്ള ആരെല്ലാം വരുമ്പോൾ ചോദിക്കലുണ്ട്, ഈ ഹോം സ്റ്റേ ഉണ്ടോ ഇവിടെ ഉണ്ടോ, എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കലുണ്ട്.
ആ ഓ
ഞാൻ മണിയാട്ടിൻ്റെ നമ്പറിൽ നിന്ന് കൊടുക്കേ, ആരെങ്കിലും ആവശ്യമുണ്ടോ മണിയാട്ടിനൊന്ന് കോൺടാക്ട് ചെയ്തോട്ടാ.
ആ അത് ആർക്ക് എങ്ങനെ എങ്ങനെ വരുന്നുണ്ട് അങ്ങനത്തെ അങ്ങനത്തെ അറേഞ്ച്മെന്റ് നമ്മളാക്കി തരാം.
ഇവിടെ റൂം കാണുന്ന മണി മണിയേട്ടാ
ഇപ്പൊ സിംഗിൾ ആയിട്ട് വന്ന സിംഗിൾ, ഡബിൾ ആയിട്ട് വന്ന ഡബിള്, പിന്നെ ഗ്രൂപ്പായിട്ട് വന്ന ഗ്രൂപ്പ്. ഇതെല്ലാം എങ്ങനെ ഉണ്ടാവും പറഞ്ഞെങ്കിൽ ഇതിന്റെ വ്യൂ അത്ര തന്നെ. അപ്പുറം പോയി നിന്ന് നോക്കിയെങ്കിൽ ആ നല്ല വ്യൂവും പിന്നെ സിംഗിൾ സിംഗിൾ കോട്ടേജും പിന്നെ ഇതെല്ലാം ഓടിട്ടിട്ടാക്കിയിട്ടുള്ളതാ, കോൺക്രീറ്റ് ഒന്നല്ല,
ബാടി ഒന്നുണ്ടോ മണിയേട്ടാ?
തണുപ്പുണ്ടാവില്ല.
എല്ലാം റിയൽ ആയിട്ട് പിന്നെ പഴയ മോഡലായിട്ടും എല്ലാം നാച്ചുറൽ ആയിട്ട്. പിന്നെ ചു ചുറ്റു
തേൻ കൂടി വെച്ചിട്ട് നോക്കിയോ ചേട്ടാ?
ആ ആടെ ആടെ കണ്ടു തേൻകൂട് തേൻ
പച്ചപ്പും അത്ര തന്നെ, എല്ലാം ഒറിജിനൽ ആയിട്ടേ ഉണ്ട്.
തേൻകൂട് ഇതിൻ്റെ അപ്പുറത്തും ഉണ്ട് കേട്ടോ ഹോം സ്റ്റേ.
അതെ.
ഇതിനുള്ളിൽ വന്ന് നോക്കുമ്പോല്ലേ ഫോണിന് നെറ്റൊന്നുമില്ല, വൈഫൈ ഉണ്ട് ഇടാൻ തോന്നുന്നു, നമ്മളെടുത്തിട്ടില്ല.
ഉം. ആ, അതെ,
അപ്പോൾ ഒരു വേറെ തന്നെ ഒരു സ്ഥലത്ത് ആ നല്ലൊരു ഇത് ആയിട്ട്
നല്ല വൈബ്.
അതെ, നല്ല ഒരു കുളിർമ.
തണുപ്പും ഇതാ എ സി ഉണ്ട് ഏടാ.
അട്ട കടിച്ചിട്ടാന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു.
ഹായ്, നിങ്ങൾ കണ്ണൂരിനെ അല്ലേ?
അതെ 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 അതെ. ഓണറായിട്ടാ നികേഷ്.
പേരെന്നാ പറഞ്ഞ?
സജീന.
സജീന. നിങ്ങളിവിടെ കുറേ വർഷമായിടാ
അതെ, ഞങ്ങളിപ്പോൾ ഞാൻ പഠിപ്പ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഒരു ഇരുപത്തഞ്ച് വർഷമായി. ഇത് അച്ചാച്ചനായിട്ട് എടുത്തതാണ്.
ഇവിടെ തന്നെ?
പത്ത് നൂറ് വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ സെറ്റിൽഡ് ആണ്.
അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ പോയിട്ടുണ്ട് മണിയാട്ടിൻ്റെ എസ്റ്റേറ്റിലേക്ക്.
ആ,
ഇങ്ങനെ കുറേ ഹോം സ്റ്റേ അടിയടിയെല്ലായിട്ട് ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ വരും. നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് മൊത്തം പച്ചപ്പായിട്ട് അടിപൊളിയായിട്ടുണ്ട്.
അതെ അല്ലേ? Thank you, thank you.
ഞാൻ മോനെ എന്ത് രസമാണ് ഇതാണ്. നമ്മൾ ഇതുപോലത്തെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ അല്ലേ മണിയേട്ടാ?
അതിന് ഇടയ്ക്ക് അതെ, കുറേ ഹോം സ്റ്റേകളുണ്ട്.
കുറേ കുറേ ഹോം സ്റ്റേകളുണ്ട്. നല്ല രസമാണ്.
അതിൽ നല്ലത് ഏതുണ്ട് അതിനെ സെലക്ട് ആക്കിയിട്ട് നമ്മൾ അതിക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കല്.
അതെ, കോഫി തോട്ടാ ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കും.
ഇതാ, ഇത് അത്ര തന്നെ ബെഡ്റൂം.
ബാൽക്കണി അല്ലേ മണിയേട്ടാ? അപ്പുറം എല്ലാ ബാൽക്കണിയും നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ വ്യൂ. ഇതിൻ്റെ ഈ ഒരു
ഇവിടെ ഇവിടെ മൊത്തത്തിൽ മൂന്ന് കോട്ടേജ് ഉണ്ട്. ഒന്ന്, രണ്ട്, ഇപ്പൊ നമ്മൾ നിന്നത് മൂന്ന്. എല്ലായിലും ഇതേപോലത്തെ ഒരു ബാൽക്കണി ഉണ്ട്. അത് എല്ലാ വ്യൂവും ഉണ്ട്.
റംബുട്ടാൻ ഉണ്ട് കേട്ടാ. അപ്പൊ ശരി, കാണാം.
Right, okay, right.
okay, ഇനി വരുമ്പോൾ കാണാം. അപ്പോൾ ഇന്നലെ നമ്മൾ ഏകദേശം മൂന്ന് മണിക്ക് നമ്മളെ വീട്ടിൽ നിന്ന് വിട്ടത്. നേരെ നമ്മൾ ആറര മണിയാകുമ്പോൾ ഇവരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് നേരെ മടിക്കേരി പോയി, അവിടുന്ന് പൊന്നമ്മേനടുക്ക് പോയി, അവിടുന്ന് ദസറേനടുക്ക് പോയി. എല്ലാം കഴിഞ്ഞ് രാത്രി വന്ന് നമ്മൾ പൊളിച്ചാകുമ്പോൾ നമ്മളെത്തി. അന്ന് ഇവിടെ വന്ന് ഫ്രഷായി നമ്മളിവിടെ തന്നെ ഇറങ്ങി. നമ്മൾ കയറി പോകുന്ന വഴിയിൽ അത്തിപ്പഴമുണ്ട് കേട്ടാ. എന്താ ഇങ്ങനെ കയറുന്ന സ്ഥലം കേട്ടോ. ഇതിനെന്നാ പറയാ ചേച്ചി? കൊളാമിപ്പോ അല്ലേ?
ഞാൻ പാവാട പൂന്നാ പറഞ്ഞേ. ശരിക്കും ഒരു മിടീന്റെ പാവാട മാതിരി ഉണ്ട്. താഴെ വീതി മേലെ ഇങ്ങനെ കോർത്തിട്ട് നല്ല രസമില്ലേ കാണാൻ?
നല്ല രസമുണ്ട്.
നിറയെ പൂത്തിട്ട് കാണുമ്പോ നല്ല രസമുണ്ട്.
എല്ലാവരും രസമുണ്ടെന്ന് പറഞ്ഞ കേട്ടോ. ചേച്ചി സങ്കടം.
അങ്ങനെയല്ല, ഇപ്പൊ വീഡിയോ കൂടുതലാണ്.
നമ്മള് ഇതിന്റെ അങ്ങോട്ടേക്കുള്ള റോഡിന് ആ
ബിജുവേട്ടാ, പണ്ട് ഞാൻ ഈ എസ്റ്റേറ്റിൽ കൊറേ കൊട്ട പെറുക്കാൻ വന്നിനി.
ആ കുരുമുളകിന്റെ
കുരുമുളകിന്റെ അല്ല, കാപ്പിന്റെ.
കാപ്പിന്റെ കേട്ടാ. കുരുമുളകിന്റെ പറയുന്നവരുണ്ട്, തെറ്റാണ്, കാപ്പിന്റെ ആണ്. അപ്പോൾ കൊട്ട പെറുക്കാൻ വന്നിട്ടുള്ളൂ. കൊട്ട പെറുക്കാൻ പറഞ്ഞാൽ കാപ്പി നല്ല ആയതിനു ശേഷം താല് വീണത് പൊറുക്കും.
കുരു. അതെ, കാപ്പി പറിക്കുമ്പോ കൊറേ നമ്മളെ കൈശത്തിന് താഴെ വീണിട്ടുണ്ടാവല്ലോ,
കാപ്പി ആയി കേട്ടാ മൊത്തത്തില്.
അതാ ഞാൻ
കൊടകിന്റെ
അത്
ചിന്തിക്കുന്നേ വിജു,
ആ
ഉണങ്ങിയതാന്ന് കുരു.
ഈ കൊട്ട പെറുക്കുക പറഞ്ഞാ നമ്മളെ സാധാരണ കൊട്ടയിൽ പൂ പെറുക്കുക അല്ലെങ്കിൽ അണ്ടി കൊട്ട പെറുക്കുക അങ്ങനെയാ. കൊട്ട പെറുക്കുക എന്ന് പറഞ്ഞാ അതിന്റെ കൊട്ട പെറുക്കാനാ ഇവളെന്നാപ്പാ.
ഈ കൊട്ട കുറേ ഇട്ടിട്ടുണ്ടാവും നിലത്ത്, അതെല്ലാം പൊറുക്കും.
ആ, അതാ ഞാൻ കരുതിയേ.
അപ്പൊ ഇവിടെ ഫുള്ളായിട്ട് കാപ്പി പൂവുള്ള സമയത്ത് വരുമ്പോൾ നല്ല മണയായിരിക്കും കാപ്പി.
ആ.
അത് വേറൊരു ഇതാണ്. ഇപ്പൊ കാപ്പി ആയി. ഈ എസ്റ്റേറ്റിലൂടെ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു തണുപ്പും കാര്യങ്ങളും എല്ലാം ആയിട്ട് നമ്മൾ മുമ്പൊരിക്കൽ ഞാനും കവിയും കൂടി ബൈക്കിൽ ഇതിലോട്ട് ഇങ്ങനെ നോക്കിയിട്ട് ആ വ്യൂ ഇതിലൂടെ ഇങ്ങനെ ഓടിച്ചു വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു മൂന്ന് വർഷം മുന്നേ. കവി ഓർമ്മയുണ്ടാ? എൻഫീൽഡിൽ ഇങ്ങനെ ഞാൻ എസ്റ്റേറ്റിന് അങ്ങത്തോളം നമ്മൾ പോയിട്ടുണ്ടായി.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ,
അങ്ങോട്ട് പിടിക്കാൻ എൻ്റെ മുഖത്ത് വ്യൂ ഇല്ല. അപ്പോൾ അങ്ങോട്ടേക്ക് കുറേ എടുത്ത് കവിയെ ക്യാമറ പിടിക്കുന്ന കേട്ടാ. അപ്പോൾ അപ്പോൾ നോക്കി എന്ത് രസമാണ് അങ്ങോട്ട് കാണാൻ വേണ്ടിയിട്ട്. ഓ എന്ത് രസാറേ. ഇതാണ് കവിൻ്റെ പോസ്റ്റ് ഓഫീസ്. കണ്ട് കവിക്ക് ലവ് ലെറ്ററെല്ലാം വന്നാൽ ഇടുന്ന എടുക്കല് കവിത.
റേഷൻ കട അതാ. ഇത് കിതക്കൽ ഗ്രാമം.
അപ്പോൾ നമ്മളെ നമ്മളെ അമ്പലം ഭദ്രകാളീശ്വരി ടെമ്പിള്. നമ്മൾ ഇന്നലെ വന്ന മടിക്കേരിയൊക്കെ വീണ്ടും വരുമെന്ന് കേട്ടാ.
ഇവിടുത്തെ സൈഡത്തെ വീടൊക്കെ വെച്ചിട്ട് കുഞ്ഞു വീട്.
അതെ അതെ, ഇതെല്ലാം ഇവിടെ വീടാട്ടാ.
ഇതിന്റെ ഉള്ളിൽ നല്ല സ്ഥലം ഉണ്ടാവേ, പുറത്ത് കാണുന്ന പോലെയല്ല.
നല്ല സൗകര്യം ഉണ്ടാവും. പുറത്ത് കാണുന്നതല്ല, ഉള്ളിൽ നല്ല സൗകര്യം ഉണ്ടാവും.
പുറത്തുനിന്ന് കാണുന്ന
ആൾക്കാരുണ്ട്. ഇതൊരു ചെറിയ തെരുവ് പോലെയാണ് കേട്ടോ. അതുകൊണ്ട് ഈ വീട് കണ്ടാ ഉള്ളിൽ നല്ല രസമായിരിക്കും കാണാൻ. അത്ര ഹൈറ്റ് ഉണ്ടാവല്ലോ. നല്ല വീടാണ് കേട്ടോ.
അപ്പൊ നമുക്ക് അമ്മേനെ കാണാൻ പോവാ. ഏട്ടൻ്റെ ഒരു മുന്നിൽ വന്നിട്ടുണ്ട്. പോവാ. കുറവുണ്ടാ?
ആ ഒരു ലേസ കുറവുണ്ട് മക്കളെ.
വരുമ്പുണ്ടായ പോലെ അല്ലല്ലേ? വരുമ്പുണ്ടായ പോലെ അല്ലേ? എണീച്ചിരിക്കുന്നില്ലേ?
ആ എനിച്ചിരിക്കുന്നു, മെല്ലെ വെയ്യൽത്ത് പോയിട്ട് നിൽക്കുന്നു, എല്ലാം ആവുന്നുണ്ട്.
ചൂടാ വേണ്ടത് ഇനി തണുപ്പ് പറ്റുകയില്ല.
ഇതെന്താ?
ഒരു ഇന്നലെ ഡോക്ടർ വന്നിട്ട് ഒരു ഹീറ്റർ എടുത്ത് വെക്കാൻ പറഞ്ഞിന്. അതൊന്ന് കൊണ്ടുപോയെങ്കിൽ ഒരു മാതിരി സെറ്റപ്പ് ആവും.
വെച്ചാൽ ഈ വലിവിന്റെ അസുഖം എന്ന് പറഞ്ഞാൽ എനക്കുണ്ട്, എനക്കറിയാം ഇതിന്റെ കറക്റ്റ് ഇത് പരമ്പര സ്വത്താണ്, എനക്കും കിട്ടി.
ആ പരമ്പര, ഇതിപ്പോ പരമ്പര സ്വത്ത് എല്ലാരും. ആ
എന്ന് വെച്ചാൽ ഇതിന്റെ സൂക്കേട് എന്ന് പറഞ്ഞാല് നമുക്ക് തണുപ്പ് വരുമ്പോൾ നമുക്ക് തൊണ്ടക്കുന്ന ഒരു കുറുകുറു വരും.
ആ ആ അതെ അതെ.
ഞാൻ ഇപ്പൊ ഒത്തിരി നാളെ ദിവസം ഞാൻ ട്രീറ്റ്മെന്റിലുണ്ടായിനി. ഇപ്പൊ ഞാൻ ഇവിടുന്ന് വന്നുകൊണ്ട് എനിക്ക് നാളെ മുതൽ ആദ്യം ഗുളി കുടിക്കണം.
ഉം. ആ
ഞാൻ ഹോസ്പിറ്റലിൽ കാണിക്കണ്ടേ, കുറുകുറുന്നായി തുടങ്ങി.
ആ
അത് ഇത് തണുപ്പിൽ വന്നാൽ അപ്പം ഉണ്ടാവും.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് തണുപ്പ് പോകാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ തണുപ്പായതുകൊണ്ട് അമ്മക്ക് എപ്പോഴും വരും ഇത്.
എൻ്റെ ഡാൻസ് സുന്ദരി, എൻ്റെ ഡാൻസ് സുന്ദര രഞ്ജിതമേ രഞ്ജിതമേ രഞ്ജിതമേ.
ഇതേ കൊടുക്കണ്ട അവർക്ക്, കൊടുക്കണ്ട.
അങ്ങനെ അച്ഛമ്മക്ക് പാനില്ല പറയാന്ന് തുള്ളാന്ന്.
മേടിച്ചു തരാം, മേടിച്ചു തരാം.
അമ്മമ്മക്ക് എന്താക്ക ഈ ആസ്പത്രിയിലൊന്നുമില്ല, നമ്മളുടെ പോരേണ്ട കാട്ടി വൃത്തിയാ.
ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞില്ലേ? ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞില്ലേ?
ആപ്പാ അയ്യാ
എപ്പോഴും വീട്ടിലേക്ക് വരുമ്പോ അമ്മ മുന്നിൽ നിന്നിട്ടുണ്ടാവും കൈ നീട്ടി സ്വീകരിക്കാൻ.
അത്
ഇപ്രാവശ്യം വരുമ്പോ അമ്മ ഹോസ്പിറ്റലായി പോയി. കുഴപ്പമില്ല, കുറവുണ്ടല്ലോ അമ്മേ.
ആ കുറവുണ്ടിപ്പാ. അതേ തങ്കത്തിനെ നോക്ക പറയുമ്പോ തങ്കം വായി തുറന്ന് സീനോ ഇന്നലത്തെ കുടിച്ച് കുടിച്ച്
ഉറങ്ങിപ്പോ. അത് മൂക്ക് രണ്ടടഞ്ഞിന്, അതുകൊണ്ട് വായിൽ ശ്വസിക്കുന്ന.
കൊഞ്ചി എത്തോണ്ട് അങ്ങ് പോയിട്ട് നിക്കുന്നല്ലപ്പാ പനസഞ്ചി.
ഓന്റെ കളിപ്പാട്ട് ആരെങ്കിലും തൊടുന്നായിട്ട് ഓന് അതന്നെ തൂക്കി നടക്കുവായിരുന്നു ബാഗില്.
ആ നടന്നോട്ടെ, അതിന്റെ രോഗം എന്റെ കുട്ടിക്ക് കിട്ടിക്കോട്ടെ.
കളിപ്പാട്ടം തൊടാണ്ടിരിക്കാനല്ലോ.
എന്റെ തങ്കല്ലേ ഇതിന് ആദ്യം മുത്തം.
ദാ ഇങ്ങനെ പറയുമ്പോ ഇടുന്ന ഒരാൾ നോക്കുന്നുണ്ടേ.
കൊടകത്തെ പുളിയല്ലേ? ഏ
ഇങ്ങനെ പറയുമ്പോ ഒരുത്തന് ഇടുന്ന് നോക്കുന്നുണ്ട്.
അല്ല, അവനക്കല്ല കിട്ടിയതല്ലേ അവന്.
ആ അച്ഛമ്മേ ഞാൻ പോയിട്ട് ഓൻ പോയിട്ട് എന്ത് പറഞ്ഞുതരാന്ന് പറഞ്ഞു.
അല്ല അല്ല, അവനക്ക് ദിവസം കിട്ടുന്നുണ്ടല്ലോ, ഇവനക്ക് ഇങ്ങനെ അടക്കല്ലേ കിട്ടുന്നുള്ളൂ.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞപ്പാ.
ആ ഇനി അടുത്തനെ എപ്പോൾ കോരിക്കൊള്ളാന്നുണ്ടാവും. ഇത് എപ്പാ കൊരിക്കല്ലേ കിട്ടുള്ളൂ. തങ്ക ഓഹോ ഹോ എല്ലാ തങ്കകളും ബെറി അച്ഛമ്മൻ്റെ അടുത്ത് അമ്മമ്മൻ്റെ അടുത്ത്. ഇവള് പിടിച്ചിട്ട് ഡാൻസ് കളിക്കല്, തുള്ളല്, പാട്ട് പറയല് എല്ലാം
കുരുത്തക്കേട് കുരുത്തക്കേട്.
നല്ല കണ്ടിനാ.
നോക്കുന്നേ. നാനും പറയണു നിണ്ടായി, തുള്ളോണു നിണ്ടായി, ഓലുള്ളാറ് ഓലുള്ളാറ് മാമി നങ്കേരെ ആ പാട്ടക്ക് എനക്കാവൂല ഇപ്പോ. അങ്ങനെ സ്റ്റൈലായിട്ട്.
ഇപ്പത്തെ പിള്ളമാരെല്ലാം ഫോട്ടോ എടുക്കുന്ന എങ്ങനെ അറിയാമ? ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെയാണ്.
ഇങ്ങനെ ആകാശത്ത്.
എന്താ ഇതെന്താ?
അതിനെങ്ങനെയാ?
ഇപ്പൊ തൊണ്ടിമാരടി, ഇപ്പൊ നമ്മളുടെ പോലത്തെ തൊണ്ടിമാര ഇതിലെല്ലാം സ്റ്റൈല്.
ആ, ഒന്നുമില്ല. ആ,
എന്ത് പറയാ,
അമ്മ എങ്ങനെ ഫോട്ടോ എടുക്കുന്ന? അമ്മ ഇങ്ങനെ എങ്ങനെ?
ഇങ്ങനെ കറക്റ്റായിട്ട്
ഇവളെടുത്തത് എങ്ങനെ?
ഞാൻ ഇൻസ്റ്റയിൽ
ഇതിങ്ങനെ എടുക്കണം.
ആനൂട്ടി എടുത്തത് എങ്ങനെ?
ഇത് ഇവള് എടുത്തത്
ഞാൻ ഇൻസ്റ്റയിലിടും, അപ്പൊ കണ്ടോ.
ഇതാ ഓളടുത്ത് ഇങ്ങനെയാവല്.
അവിടെ നിന്ന് ആനൂട്ടി എടുത്തത്.
അല്ല, ഞാൻ ഇങ്ങനെ ആക്കിയത് പൊനമാണത് ഇങ്ങനെ.
നീ മുടിയെല്ലാം പറത്തിട്ട് അങ്ക വിൽക്കണ, നീ എല്ലാം അങ്ങ് ഉപകാരം ചെയ്യും.
ഇതിനപ്പുറം
ആ ഫോട്ടോ സൈഡിൽ വെക്കാട്ടാ, കണ്ടോ?
കൊല്ല്.
ക്ലീനായിട്ട് ഈ രണ്ട് വിരൽ ഇങ്ങനെ ബുദ്ധിയിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ.
മുഖം നോക്കി ഇങ്ങനെ കേറി നോക്കി ഇങ്ങനെ ചിരിക്കണം. ഇത്
ഈ സംഭവം പറയാൻ കാരണം വെച്ചാൽ ഓളൊരു ഫോട്ടോ എടുത്തിട്ട് വന്നിട്ട് അടിപൊളിയാന്നിട്ട് എല്ലാവരും കാണിച്ചു തരാൻ തുടങ്ങിയ പരിപാടിയാട്ടെ ഇത്.
പൊന്നു സോദരെന്തിനാ വേദന സഹിക്കണ്, മുട്ട തൈല വാങ്ങിത്തെ ചോളി.
ഇതെന്റെ
അന്ന ചെറുപ്പത്തിൽ കുട്ടിയായിരിക്കുമ്പോ ഉറക്കാൻ വേണ്ടിട്ട് എന്തെങ്കിലും പാട്ട് പാടൂലേ?
ആ പാട്ട് പാടിന്ന് കൊറേ ഓർമ്മയില്ലുണ്ട്.
അത് ഓർമ്മയുണ്ടാ?
എന്താ അതെല്ലാം മറക്കുവടി.
ഒരു രണ്ട് വരി, ഒരു രണ്ട് വരി എനിക്ക്.
ആ ആരാരോ ആരാരോ എൻ തങ്ക മകളെ ആരീരോ ആരിക്കോ രാരി വന്ന രാമருക്കോർ സീത വന്ന കണ്ണൊരങ്ക് പൊന്നൊരങ്ക് കൺമണിയേ നീയൊരങ്ക്
ആ, ഞാൻ ഇപ്പൊ ഇവിടെ ഉറങ്ങും.
രാരാരോ രാരാരോ
ഋഷുട്ടാ
ഇതാ
രാരി
പാട്ട് പാടുന്ന
പാട്ട് കേട്ടിട്ട് വന്ന അസഹായിക്കൊണ്ടിരുന്നത്.
രാരി രാരീരോ.
ഇതാ
ഇതാ എന്നെ പാട്ട് പാടിയ ഉറക്കിയ പാട്ട് അമ്മമ്മ
ഇത്തിരിക്ക് എന്റെ സ്വരം
ഇവിടെ ഇവിടെ അവിടെ
പാടുന്ന.
ശരിയായി.
കൊടുക്കട്ടെ, അവിടെ കൊടുക്കട്ടെ.
തങ്കോ എന്റെ പൊന്നുമോനെ, എന്റെ തങ്കരി തങ്കാരി ആ സ്വാമി തങ്കാരി ഡങ്ങടക്ക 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 ഡങ്ങടക്ക.
കൈ കൈ.
ഇതടാ ഇവിടെ അച്ഛമ്മ
ഉറക്ക് തെളിഞ്ഞ പാടല്ലേ അതാ.
ഉറക്കല്ലേ. ആ ആ ആ തങ്കോ, അമ്മേന്റെ മുഖം എവിടെ?
ഇത് ടയർഡായേക്കല്ലേ
ഏ അങ്ങനെയൊന്നുമില്ല,
അല്ല വിനു
ഇന്നലെ ഉറങ്ങായിട്ട്?
ഉറക്കം കുഴപ്പമില്ല, എൻജോയ്.
പോയിച്ചാ?
എൻജോയ് നോക്ക്, രണ്ട് ഇപ്പം വീ വേണ, ഇപ്പം വീ വന്നിട്ട് എൻജോയ് എൻജോയ് എന്നിട്ട് കിടക്കൽ വേണ്ടി ഇങ്ങനെ ഒറ്റ
അങ്ങനെയൊന്നുമില്ല.
ചാച്ചപ്പ എന്റെ മുഖേ
ഉറക്കലാ.
എൻജോയ് എൻജോയ്. ചേച്ചിക്ക് ഇങ്ങനെ എല്ലായിടത്തും കറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്.
നോക്കുന്നില്ല.
നമ്മളെ പിടിച്ച് വലിച്ചിട്ട് എവിടെങ്ങ് പോവാ എവിടെങ്ങ് പോവാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിട്ട് പോകും.
പൂ പൂ പുളിയാമ്പു തട്ടിல വെച്ച താളമ്പു ആത്തുമല്ല പൂത്ത പൂ അമ്മായി കൊണ്ടക്ക് ഏത്ത പൂ.
താളമ്പൂ. ഇത് എല്ലാ കുട്ടികളാർക്കും അമ്മ പാടുന്ന പണ്ടേ ഉള്ള ഒരു പാട്ടാ.
പൂ പുളിയാമ്പു പുളിയാമ്പു
താളമ്പൂ. ആ ഓക്കെ.
പൂ പൂ പുളിയാമ്പു തട്ടില വെച്ച താളമ്പൂ ആത്തുമലനിലെ പൂത്ത പൂ അമ്മായി കൊണ്ടയ്ക്ക് ഏത്ത പൂ.
പുളിയാമ്പു തട്ടില വെച്ച താളമ്പൂ പൂ ഏത്തപ്പൂ.
അടിപൊളി.
ഏ കൊണ്ടാന്ന് പറഞ്ഞ മുടി.
ഉം.
ആ പിന്നെ കൈവീസമ്മ കൈവീസ്, കടയ്ക്ക് പോലാം കൈവീസ്, മുട്ടായി വാങ്ങലാം കൈവീസ്, ലഡ്ഡു വാങ്ങലാം കൈവീസ്, കൈവീസമ്മ കൈവീസ്.
കൊണ്ടത്ത് വെച്ച് പോന്ന് പറ്റിയ പോന്ന്. പണ്ട് ചില പണ്ട് ഇങ്ങനെ ഹോസ്പിറ്റൽ ഇതൊന്ന് കുറവല്ലേ, അപ്പൊ അതുകൊണ്ട് പണ്ടത്തെ കാലത്ത് അമ്മേന്റെ ഒരു അമ്മേന്റെ ഒരു പ്രസവം അമ്മ തന്നെ എടുത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ ഇതാ ഇരിക്കുന്ന മണിയേട്ടൻ.
ഹായ്.
ലാസ്റ്റ് അമ്മ സ്വന്തമായിട്ട് പ്രസവിച്ച് പൊക്കിള് മുറിച്ച കുട്ടിയാണ് അമ്മ മണിയേട്ടൻ. പിന്നെ ആ ചിന്തിക്കാൻ പോലുമല്ല, ഇപ്പൊ പൂച്ചയിലെ സ്വന്തമായിട്ട് പ്രസവിച്ച് ഇതാക്കില്ലേ അതുപോലെ നമ്മേ.
സ്വന്തമായിട്ട് എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ
അപ്പോ ഇപ്പോ എന്നെ പൂച്ചക്കുട്ടിയാക്കിയപ്പോ
അല്ല അങ്ങനെ അത്ര പോലും അങ്ങനെ.
അങ്ങനല്ല മകളു, മുമ്പെല്ലാം ഒരു മൊബൈലില്ല, ഒരു ടി വി ഇല്ല, ആസ്പത്രി പോണെങ്കിൽ ഒരു കാറില്ല, ഒരു ജി അധികം എന്തിനും ഒരു സൈക്കിളില്ല മക്കൾക്ക് കളിക്കാൻ.
അതെ.
ആ സൈക്കിൾ കളിക്കണമെന്ന് പറഞ്ഞിട്ട് ചോദിച്ചാൽ നമുക്ക് അത് മേടിച്ചു കൊടുക്കാനും കഴിയില്ല. പ്രസവ വേദന വന്നാ അപ്പൊ ഒരാള് നമ്മളുടെ വീട്ടിലേക്ക് വരും.
വായുമുളക് കേട്ടിരിക്കുന്നു.
എൻ്റെ ഭാര്യയ്ക്ക് കഴിഞ്ഞില്ലമ്മ, ഒന്നും പേര് ഇരുട്ട് പറഞ്ഞിട്ട് നോക്കണ്ട പറയും. നീ പോകാണ്ടിരിക്കുവോ, നാരീനവളായ കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നെന്ന്. അപ്പോ കുതിര ഓട്ടം ഓടും. ഓ അയാൾക്ക് ഓടാനാവില്ല. ഓടിവായോ ഓടിവായോ, എത്ര മണിക്ക് വേദന തുടങ്ങിയതോ എന്ന് പറഞ്ഞിട്ട് പോവും. വയറ്റിലേക്ക് എണ്ണ ഇട്ടിട്ട് ഉയ്യു, പുറത്തേക്ക് എണ്ണ ഇടൂ, കുറച്ച് വെള്ളം വെക്കാൻ പറയൂ. നടുവിന് കീപ്പിട്ട് നെഞ്ഞിന് കീപ്പിട്ട് പാ അങ്ങ് ഉഴിഞ്ഞിട്ട് കൈകിക്കൂ. ഇതൊരു കാ മണിക്കൂറിലാവൂന്ന് പറയും. ആയിക്കോളൂ. പൊക്കിളു മുറിച്ച് കുട്ടീനെ കൈകി കൊടുക്കൂ, വരും.
പണ്ട ചേട്ടാ പണ്ടത്തെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറാണ്.
അതേപോലെ എത്ര ആ
അല്ല, ഇതിനെ കണ്ടിട്ട് ലാസ്റ്റ്ക്ക് എന്താക്കിയിട്ടുണ്ടായിരുന്ന ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് അമ്മയ്ക്ക് ഒരു കിറ്റ് കൊടുത്തിട്ടുണ്ടായി.
ആ കൂട്ടിയിട്ട് പോയി
അതെ,
അമ്മ ഫേമസ് ആയിട്ട് ഒരു കിറ്റ് കൊടുത്തിട്ട് എന്നിട്ട്
ഇവള്
പ്രസവം എടുക്കാൻ
പ്രസവം എടുക്കാനുള്ള കിട്ട്.
പ്രസവം എടുക്കാൻ. എന്നിട്ട് അമ്മ ആ കിട്ടൊന്നും യൂസ് ആക്കി ഉണ്ടായിട്ടില്ല. അമ്മന്റെ നോർമൽ എന്തുണ്ടായി അതേപോലെ ആക്കി ഉണ്ടായി.
അതന്നെ.
അതിനെ അതിനെ മനസ്സിലാക്കിയിട്ട് ഒരു കിറ്റെല്ലാം തന്നിന്.
അതെ, ഞാൻ കണ്ടില്ല കിട്ട്.
ഞാനൊരു കാര്യം പറയട്ടല്ലേ, ഇപ്രാവശ്യം ഞാന്
അത് ഇപ്പൊ ഓർത്തു മണിയേട്ടാ, അട്ടത്ത് അങ്ങനെ ഉണ്ടെന്ന് തോന്നല്ലേ?
അതില്ല, അതിവിടെ
ഞാൻ ഇപ്രാവശ്യം കവി പ്രസവിക്കും, ഞാനും കൂടി കയറിയില്ലേ ലേബർ റൂമില്.
ഏ
ആ
പ്രസവ വാർഡില് ഭർത്താവിനെ കേട്ടു. ഞാൻ വിജോട്ടൻ കരീന്.
അതെ,
അത് വേണം അമ്മ, അത് വേണം,
ഞാൻ പ്രസവം കണ്ട് ആദ്യമായിട്ട്.
അറിയണം
എ, അറിയണം.
ആ അറിയണം.
അറിയണം, അനുഭവം അറിയണം.
വെച്ചാല് വെച്ചാല് ഭയങ്കര ഒരു ഭയങ്കര സംഭവം. ഞാൻ അതിനെപ്പറ്റി ഒരിക്കലും വീഡിയോ പറയുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അനുഭവം എന്നെല്ലാം പറഞ്ഞ
എല്ലാ ഭർത്താക്ക ആണുങ്ങളും
അനുഭവിക്കുന്ന
അപ്പൊ നിങ്ങൾ
കാണേണ്ട ഒരു
ഭാര്യനെ
ഒറ്റയ്ക്ക് എടുത്തു പറയുമ്പോൾ എനിക്കത് ചിന്തിക്കാൻ വരെ പറ്റുന്നില്ല.
സംഭവം. അതെ.
ഉം
അത് ഭയങ്കര ഒരു
എപ്പാ ഇവരുണ്ടായി മണികണ്ഠനെ പെട്ട ആ അധികത്തിന്റെ ലാസ്റ്റ് വേദന വരുമ്പോ മാത്രം കൈനില്ലാന്നിങ്ങനെ ഒരു പിടുത്തം പിടിച്ചിട്ട് പോയിട്ട് കിടന്നു.
ഒന്നുമില്ല, ഒന്നും ബുദ്ധിമുട്ടാവില്ല.
അപ്പൊ കൈ കെട്ടിയിട്ട് തലേൻ്റെ അടുത്ത് അവർ നിന്നിട്ടുണ്ടായി. ഇത് ആൺകുട്ടീന്ന് പറയുമ്പോ ആൺകുട്ടി
അത് ഇനിയൊന്ന് ആൺകുട്ടീന്ന് എന്നെ പറയുമ്പോ
കാലാവധി അമ്മ ആണെങ്കിൽ പെണ്ണിനെ ആഗ്രഹിക്കുന്ന നിൽക്കുന്നതാണ്, നാലാമത്തതും ആണായി.
അമ്മ പ്രഗ്നന്റ് ആയിരിക്കുമോ അച്ഛൻ മാലയിട്ട സമയത്ര എനിക്ക് പേരെല്ലാം വെച്ചിട്ടുണ്ട് ഈ മാളികപ്പുറത്തമ്മ. ഇപ്പൊ ആ ഈ ബൈ ചാൻസ് ഇപ്പൊ ഞാൻ പെണ്ണായിട്ടുണ്ട്, എന്റെ പേര് മാളികപ്പുറത്തമ്മ
പെണ്ണിന്റെ ആണ കൊണ്ട് മണികണ്ട.
എന്നെ അതിൽ ഞാൻ പറഞ്ഞേ
മണികണ്ഠ.
ഇവിടെ ഒരമ്മ പെണ്ണിന് കാത്തിരിക്കുക, അവിടെ ഒരു kerala ത്തിലെ ഒരമ്മ ആണിന് കാത്തിരിക്കുക.
അയ്യപ്പനക്ക് വഞ്ചനാക്കണ്ട.
യെസ്, അതാണ് അതേ സംഭവം. അതാ അതെ.
അപ്പൊ ആ ആണും ഈ പെണ്ണും
അതേ നിന്ന് മണികണ്ട പറയുന്ന
ആ
ഒന്നിക്കണോന്നുള്ളത് വിധി.
പേര്
അപ്പൊ ലാസ്റ്റിക്ക് വിധി എങ്ങനെ വന്ന് കണ്ട?
ആ
ആ കാത്തിരുന്ന ആണും കാത്തിരുന്ന പെണ്ണും.
അപ്പൊ ഓക്കെ
എന്നാ ശരി അമ്മ, പോയിട്ട് വരുന്നേ.
ഓക്കെ ആയിന് ലേസം എനിച്ചിട്ടെല്ലാം നിക്ക.
ഓക്കെ
ആ
കേട്ടാ കേട്ടാ ടാറ്റാ
ടാറ്റാ
പോണാ പിന്നെ വരില്ലേ?
വരൂ. ഓക്കെ
ടാറ്റാ.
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 നമുക്ക് ടാറ്റ പറ, ടാറ്റാ പറ, ടാറ്റാ അമ്മമ്മേ, ടാറ്റാ പറ.
ടാറ്റാ.
നമ്മ പറഞ്ഞേ, നമ്മ നമ്മ
കൊടുത്തത്ര പോരെ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാം.
ആ
ഓക്കെ
ഓക്കെ
ആയി, കൈ കൊടുത്തത്ര പോരാ, കൈ ഇങ്ങനെ വരുന്നു ഇങ്ങനെ വരുന്നു.
പോട്ടെ
ആ ആയിപ്പാ, ആ ആയിപ്പാ, പോയിട്ട്
എന്നാ ശരി, വരുന്നേ.
മണിയേട്ടാ.
അപ്പൊ നമുക്ക് കാണാം നെക്സ്റ്റ്.
ഓക്കെ,
പിടിച്ച് തിന്നുന്നേ, പിടിച്ച് തിന്നുന്നേന്നാ,
ബൈ.
വരട്ടെ, പോയിട്ട് ഓക്കെ.
പിടിച്ച് തിന്നുന്നേന്നാ.
വരുവല്ലേ
Bye bye
Bye bye bye bye. ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഒരു
bye
മാമേ മാമേ.
അക്കടിച്ചേവി
bye
കൊച്ചമ്മ നല്ല കുട്ടിയാവുമേ, നീ എങ്ങനെ
അടുത്ത.
bye
ആവുമേ?
ബൈ പറ, ടാറ്റ
bye.
അമ്മേൻ്റെ അടുത്ത് കുറേ
പറ മാമ, ടാറ്റ ബൈ മാമ.
ആ.
ആ രണ്ട് കൈ കൊണ്ട്.
Tata
അമ്മ ശരി എന്നാ.
tata.
അനക്ക് മാത്രമേ ടാറ്റ കൊടുക്കില്ല.
ടാറ്റ.
അമ്മ ഇപ്പൊ ഡിസ്ചാർജ് ആയല്ലേ? ഇപ്പം തന്നെ ആയി ചേട്ടാ, ഡിസ്ചാർജ് ഇപ്പം തന്നെ.
ആയി, ഇനി ഒരു അരമണിക്കൂറിൽ നമുക്ക് ഒരു ചോറെല്ലാം വേവിച്ചിട്ട് ഡിസ്പോസ്.
ബൈ
Okay, bye.
Bye bye.
ഇവിടെ ഇരിക്കാം.
ധന്യേച്ചി രാവിലെ പോയ കൊണ്ട്
ആ ധന്യേച്ചി രാവിലെ പോയി
അതെ, നന്നേച്ചിരുന്ന്
കൊഴഞ്ഞ്
അവിടെ ഇനി എങ്ങനെ ഉറക്ക തൂക്കിക്കൊണ്ടുണ്ടാവോ അറിയില്ല.
പൊലച്ചക്കാന്ന് ദസറം കഴിഞ്ഞ് പോയിന്. പിന്നെ
കിടുന്നത് ആറ് മണിക്ക്, എണിച്ചത് ആറര ഏഴ് മണിക്ക് എന്തോ എണിച്ചത്. ആറരക്കല്ലേ?
അടി ഇരുന്നിട്ടപ്പോൾ എണീച്ച് പോയി.
എണീച്ചു എത്ര?
നമ്മൾ എണീച്ചിട്ട് കണ്ടിട്ടേ ഇല്ല. ഇന്നലെ നമ്മളെ കൂടെ തന്നെ ദസറക്കെല്ലാം ഉണ്ടായിരുന്നു നന്നേച്ചി. ഇന്ന് നമ്മൾ രാവിലെ എണീക്കുമ്പേ പോയി. അപ്പോൾ നമുക്ക് വന്നിട്ട് നമുക്ക് കാണാം.
അതെ,
നന്നേച്ചിയോട് പറഞ്ഞു നമ്മളിട്ട് ഇറങ്ങാം.
വാ കാണാം, ബൈ.